വീണ്ടും ഒരിക്കൽ കൂടി കഥകളുടെ ലോകത്തേക്ക് സ്വാഗതം. ഇന്ന് മഹാഭാരതത്തിലെ ജരാസന്ധൻ്റെ കഥയാണ്. ജര എന്നു പേരുള്ള രാക്ഷസിയാൽ ശരീരഭാഗങ്ങൾ യോജിച്ചതുകൊണ്ട് ജരാസന്ധൻ എന്ന പേര് കൈവന്നു. പുരാണ കഥകളിൽ ഏറെയും അത്ഭുത പ്രതിഭാസങ്ങൾ നിറഞ്ഞതാണ്. ജരാസന്ധൻ്റെ ജനനവും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ജനനവും മരണവും നിറഞ്ഞ ജരാസന്ധൻ്റെ ആ കഥ ഒരിക്കൽ കൂടി ഒന്ന് കേട്ടു നോക്കാം. ജരാസന്ധൻ്റെ പിതാവ് ബൃഹദ്രഥൻ കാശിരാജാവിൻ്റെ ഇരട്ട പെൺമക്കളെയാണ് വിവാഹം ചെയ്തിരുന്നത്. അവരോട് ഒരു പക്ഷപാതവും കാണിക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. ബൃഹദ്രഥന് വളരെ കാലമായി സന്താനഭാഗ്യം ഉണ്ടായില്ല. വൃദ്ധനായപ്പോൾ തൻ്റെ രാജ്യം മന്ത്രിമാർക്ക് കൈമാറുകയും രണ്ട് ഭാര്യമാരോടൊപ്പം കൂടി കാട്ടിൽ പോയി തപസ് ചെയ്യുകയും ചെയ്തു. പിന്നീട് കൗശികമുനിയുടെ അടുത്ത് പോവുകയും മക്കളില്ലാത്ത തനിക്ക് കുട്ടികളെ തരാൻ യാചിക്കുകയും ചെയ്യുന്നു. ബൃഹദ്രഥ രാജാവിനെ എങ്ങനെ സഹായിക്കണം എന്നുള്ള ചിന്തയിലിരിക്കുമ്പോഴാണ് ഒരു മാമ്പഴം മുനിയുടെ മടിയിലേക്ക് വീണത്. അതെടുത്ത് രാജാവിന് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം സഫലമാകും എന്ന്. ഭാര്യമാരോട് പക്ഷഭേദം കാണിക്കാത്ത രാജാവ് പഴം രണ്ടായി മുറിച്ച് ഓരോ ഭാര്യയ്ക്കും കൊടുത്തു. അങ്ങനെ ഭാര്യമാർ ഗർഭിണിയാകുന്നു. യഥാസമയം പ്രസവം നടന്നെങ്കിലും പ്രതീക്ഷിച്ച സന്തോഷം നൽകിയില്ല. എന്നു മാത്രമല്ല, മക്കളില്ല എന്നുള്ള സങ്കടമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. മക്കളുണ്ടായപ്പോൾ അവരുടേത് ഒരു ഭീകര ജനനം തന്നെയായിരുന്നു. അവർ ഒരു കുഞ്ഞിൻ്റെ പകുതി വീതമുള്ള കുഞ്ഞുങ്ങൾക്കാണ് ജന്മം നൽകിയത്. ഒരു കണ്ണ്, ഒരു കാൽ, പകുതി മുഖം, ഒരു ചെവി, ഇങ്ങനെയെല്ലാം ഓരോ ഭാഗമുള്ള രണ്ട് കുഞ്ഞുങ്ങൾ. മാംസപിണ്ഡമായി തോന്നുന്ന ആ ജന്മങ്ങളെ തുണിയിൽ കെട്ടി വലിച്ചെറിയാൻ രാജാവ് പരിചാരകരോട് ആവശ്യപ്പെട്ടു. രാജാവ് നിർദ്ദേശിച്ച പോലെ പരിചാരകർ ആ മാംസപിണ്ഡങ്ങൾ തുണിയിൽ കെട്ടി മാലിന്യ കുമ്പാരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ സമയത്ത് ജര എന്നു പേരുള്ള നരഭോജിയായ രാക്ഷസി ആ വഴി വരികയും രണ്ട് മാംസകഷ്ണങ്ങൾ കഴിക്കാനായി ഒന്നിച്ചെടുത്തപ്പോൾ അബദ്ധവശാൽ പകുതികൾ തമ്മിൽ ശരിയായ വഴിയിൽ വരികയും ഉടനടി അവർ ഒരുമിച്ച് ചേർന്ന് എല്ലാ ശരീരഭാഗങ്ങളുമുള്ള ഒരു ജീവനുള്ള കുട്ടിയായി മാറി. രാക്ഷസി അത്ഭുതപ്പെടുകയും അവൾ ആ കുട്ടിയെ ഭക്ഷിക്കാതെ സുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷത്തിൽ കുട്ടിയെ രാജാവിൻ്റെ അടുത്ത് എത്തിക്കുന്നു. ഈ വിവരങ്ങളെല്ലാം രാക്ഷസി പറയുന്നു. തൻ്റെ കുഞ്ഞാണെന്ന വിവരമറിഞ്ഞ രാജാവ് അത്യധികം സന്തോഷിച്ചു. സന്തോഷത്തോടെ അയാൾ കുഞ്ഞിനെ ഭാര്യമാർക്ക് കൈമാറി. ഈ കുട്ടിയാണ് ജരാസന്ധൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. അപാരശക്തിയുള്ള ഒരു മനുഷ്യനായി അവൻ വളർന്നു. എന്നാൽ അവൻ്റെ ശരീരത്തിന് ഒരു ബലഹീനത ഉണ്ടായിരുന്നു. രണ്ട് വ്യത്യസ്ത ഭാഗങ്ങൾ സംയോജിപ്പിച്ച് മതിയായ ശക്തി ഉപയോഗിച്ചാൽ അത് വീണ്ടും രണ്ടായി വിഭജിക്കാം. വിഭജിക്കപ്പെടുന്ന രണ്ട് ഭാഗങ്ങൾ ദുർബലമായി തുടരും. അത് പ്രധാന സത്യം. ജരാസന്ധൻ്റെ ആക്രമണങ്ങൾ സഹിക്കവയ്യാതെ രാജാക്കന്മാരുടെ ഒരു ദൂതൻ ഒരു ദിവസം ശ്രീകൃഷ്ണനെ കാണാനെത്തുകയും ജരാസന്ധനെ വധിച്ച് തങ്ങളെ രക്ഷിക്കണമെന്നും ആവശ്യപ്പെടുന്നു.
10,000 ഗജവീരന്മാരുടെ കരുത്തും വരശക്തിയുമുള്ള ജരാസന്ധനെ വധിച്ച് ദൂതന്റെ ആവശ്യം സാധിപ്പിക്കാൻ ഭഗവാൻ തീരുമാനിക്കുന്നു. അടുത്ത ദിവസം തന്നെ ഭീമസേനനും അർജുനനും കൃഷ്ണനും കൂടി രാജസൂയത്തിനായി ജരാസന്ധനെ ജയിക്കാൻ നിശ്ചയിച്ച് യാത്രയായി. മൂവരും ബ്രാഹ്മണവേഷത്തിൽ ജരാസന്ധനെ കാണുകയും തങ്ങൾ ആഗ്രഹിക്കുന്ന ഭിക്ഷ തരണമെന്നും പറയുന്നു. മൂവരും പ്രച്ഛന്നവേഷം ധരിച്ചതാണെന്ന് ജരാസന്ധൻ മനസ്സിലാക്കുകയും എങ്കിലും ശിരസ് വേണമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടി തരാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്യുന്നു. ഭഗവാൻ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് ഭിക്ഷ ദ്വന്ദ്വയുദ്ധം. അങ്ങനെ ജരാസന്ധൻ യുദ്ധത്തിനു വേണ്ടി ഭീമനെ തിരഞ്ഞെടുത്തു. ഭഗവാന്റെ ഉപദേശം പോലെ തന്നെ ഭീമസേനനും ജരാസന്ധനും യുദ്ധം തുടങ്ങി. ഗദായുദ്ധം തമ്മിലിടഞ്ഞപ്പോൾ മേഘഗർജനം മുഴങ്ങി. ആർക്കും ജയപരാജയങ്ങൾ പ്രവചിക്കാൻ വയ്യാതായി. ജരാസന്ധന്റെ ഉൽപ്പത്തി പോലെ തന്നെ വിനാശവും വേണമെന്ന് ഭഗവാൻ കണക്കാക്കി. ഭഗവാൻ തന്റെ ചൈതന്യം ഭീമനിൽ ആവാഹിച്ചിരുന്നു. ഭീമന്റെ ഭയങ്കരമായ ആക്രമണത്തിൽ ജരാസന്ധൻ ദുർബലനായി. ജരാസന്ധന്റെ ഒരു പാദം ഇടത് കാൽ കൊണ്ട് ചവിട്ടിപ്പിടിച്ച് മറ്റേ കാൽ പിടിച്ച് വലിച്ചു. ജന്മസമയത്തെന്ന പോലെ ജരാസന്ധൻ നെടുകെ പിളർന്ന് രണ്ടു ഭാഗമായി. രണ്ടു പകുതികളും രണ്ടു ഭാഗത്തേക്കായി തൂക്കിയെറിയപ്പെട്ടു. അതോടെ ജരാസന്ധൻ ഭീമനാൽ ഛേദിക്കപ്പെട്ട് കാലപുരിയിലെത്തി. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കഥകളും നോവലുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.